ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാനസയും അമ്മയും അച്ഛനും വളരെ സന്തോഷവാനാവാണ് കേട്ടോ. എന്നാലും സൂര്യ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു മറുപടി നമുക്ക് തന്നല്ലോ. ഈ വീട് നമുക്ക് വിട്ടുതരാമെന്ന് സൂര്യ പറഞ്ഞല്ലോ. ഇനി മോളെ, ഇനി ഒന്നും വൈകിക്കണ്ട, നമ്മുടെ വിവാഹം അങ്ങ് നടത്താം. എൻ്റെ മോളുടെ വിവാഹം അത് ഈ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹമാണ്, അതങ്ങ് നടത്താമെന്ന് പറയുമ്പോൾ മാനസ പറയാണ്, വേണ്ട, ഇപ്പോൾ വിവാഹം എന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല. അത് കേട്ട ഉടൻ തന്നെ മാനസയുടെ അച്ഛൻ പറയാണ്, മോളെ വിവാഹം എന്ന് പറഞ്ഞാൽ നീ ഒരു കാര്യം ചിന്തിക്കണം, അതിന് എത്ര പരി പൈസയുടെ ചിലവ് വരുന്ന നിനക്കറിയോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാനസ പറയാ, ശരിയായിരിക്കാം, പക്ഷേ ഇപ്പോൾ ഞാൻ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് വിവാഹമേ വേണ്ട എന്ന് പറയണം കേട്ടോ. അങ്ങനെ മാനസക്ക് ആ ഒരു പല്ലവിയുടെ പോലെ തന്നെ സൂര്യയോട് വീണ്ടും അടുപ്പം തുടങ്ങുകയാണ്. സൂര്യ ആർക്ക് വിട്ടുകൊടുക്കാൻ മാനസ തയ്യാറാവുന്നില്ല. മാനസയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂര്യ തന്നെ വേണം, സൂര്യയെ തന്നെ നേടിയെടുക്കണം എന്ന ആ വീറും വാശിയും വീണ്ടും വന്നിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ജയനിർമ്മല അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അങ്ങനെ ഈ സമയം മാനസയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്താ മോളെ നിന്റെ മനസ്സിൽ മനസ്സിലാവുന്നില്ലേ ഈ അച്ഛന്, ഈ അച്ഛനോട് കാര്യങ്ങൾ പറ, എന്താണ് നീ ഒളിപ്പിച്ച് കൊണ്ടു നടക്കുന്നത്, എന്താണെങ്കിലും ഈ അച്ഛനൊന്ന് തുറന്നു പറ എന്ന് പറയുമ്പോൾ മാനസ പറയും, ഏയ് അച്ഛാ, ഇപ്പോൾ അച്ഛനൊന്നും അറിയണ്ട, ഇപ്പോഴച്ഛന് തട്ടിയെടുക്കാൻ പറ്റുന്ന സ്വത്തുക്കൾ തട്ടിയെടുക്കുക, അതാണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴാണ് കേട്ടോ ജയനിർമ്മലയുടെ കടന്നു വരവ്. ജയനിർമ്മലയെ കണ്ട മാനസ അച്ഛാ മിണ്ടാണ്ടിരിക്കുകയെന്ന് പറയണേ. ഇതേ സമയം ജയനിർമ്മല, എന്താ ഇവിടെ വലിയ ചർച്ച? ഏയ് ഒന്നുമില്ല, ഞങ്ങളിവിടെ നിന്നും പോവാം, ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറയാം, ഈ വീടൊന്നും വേണ്ട ആൻറ്റി, എനിക്ക് വീടൊന്നല്ല വേണ്ടി വേണ്ടത്, ആൻറ്റിയുടെ സന്തോഷം അത് കാണാനാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ, മോളെ നീ എനിക്ക് കൂടെയുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്, നീ തന്നെ എൻ്റെ സൂര്യയുടെ പെണ്ണാവണമെന്ന് എൻ്റെ ജീവിതത്തിലെ വലിയ ആഗ്രഹമാണ്. പക്ഷേ ഈശ്വരൻ്റെ കളികൾ കൊണ്ട് തന്നെ വീണ്ടും അവൾ തന്നെ സൂര്യയുടെ പെണ്ണായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ അവളിപ്പോൾ എന്നെ വെല്ലുവിളിക്കുകയാണ് ചെയ്തതെന്ന് പറയാം കേട്ടോ. എന്താ ആൻറ്റി, എന്താ ആൻറ്റി പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ, ഏട്ടനും ഏട്ടത്തിയും ഒന്ന് പുറത്തിറങ്ങിയ എനിക്ക് മാനസയോട് മാത്രം സംസാരിക്കാനുള്ളത്, അതെന്താ ഞങ്ങൾ കേൾക്കാൻ പാടില്ലാത്ത? ഏയ് ഒന്നുമില്ല, മാനസ നിങ്ങളോട് പറഞ്ഞോളും എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ മാനസ ചോദിക്കും, എന്താ എന്താ ആൻറ്റി, ആൻറ്റി എന്താണെങ്കിലും എന്നോട് തുറന്നു പറ, എന്തിനും പരിഹാരം നമുക്കുണ്ടാക്കാമെന്ന് പറയുമ്പോൾ, ഭാവന എന്ന് പറയുന്ന പെണ്ണെ നീ കാണും പോലെയല്ല, ഭാവന എന്ന് പറയുന്ന കുബുദ്ധിക്കാരിയാണ്, അവൾക്കെല്ലാം തിരിച്ചറിയാൻ കഴിയും, അവളെല്ലാം അറിയും, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് എന്താ ഇപ്പോൾ ഇവിടെ പ്രശ്നം, ഭാവന എല്ലാം അറിഞ്ഞിരിക്കുന്നു, എന്തറിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ പറയും, അതെ ആ ജ്യോത്സ്യനുമായി നമ്മൾ കള്ളക്കഥ പറഞ്ഞുണ്ടാക്കിയില്ലേ, ആ സത്യം ഭാവന അറിഞ്ഞിരിക്കുന്നു. എന്താ എന്താ ഈ പറയുന്നത്, ഭാവന അറിഞ്ഞിരിക്കുന്നു എന്നാ? ആ ഭാവന അറിഞ്ഞിരിക്കുന്നു, കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ അവൾ എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി എൻ്റെ റൂമിലോട്ട് വന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മാനസ, ആൻറ്റി ഇനിയിപ്പോൾ സൂര്യയോട് പറയുമോ? തീർച്ചയായും സൂര്യയോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പിടിക്കപ്പെടും, അതിൻ്റെ പിറകെ ഞാനും ആൻറ്റിയാണെന്ന് സൂര്യ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ആൻറ്റി നമ്മൾ പിടിക്കപ്പെടുമെന്ന് പറയുമ്പോൾ അവിടെ പറയാണ്, അവൾക്ക് എന്ത് പ്രശ്നവും കഴിഞ്ഞാലും അവൾ ഞാൻ സൂര്യയുടെ അമ്മയായതുകൊണ്ട് തന്നെ അവൾ ആ പരിഗണന എനിക്ക് തരുന്നുണ്ട്, അവൾ സൂര്യയോട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അവൾ പറഞ്ഞില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മാനസ നെടുവീർപ്പിടുകയാണ്, ഈശ്വര രക്ഷപ്പെട്ടു, പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് എനിക്ക് പോലും പ്രതീക്ഷിക്കാൻ വയ്യ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയും, ആ ശരിയാണ്, എന്തായാലും അവൾ പറഞ്ഞില്ല. അപ്പോൾ ഉടൻ തന്നെ മാനസ പറയും, ഇനി ആൻറ്റി നമ്മുടെ പ്ലാനുകൾ മറ്റാരും അറിയാതെ നമുക്ക് പതുങ്ങി വേണം അവളെ ആക്രമിക്കാൻ. അപ്പോഴേക്കും ജയനിർമ്മല പറയാണ്, ആ ഞാൻ അവളെ വീണ്ടും തളർത്താനുള്ള ആ ഒരു പ്ലാൻ ഞാൻ ആ വിജയപത്മനും ജാനകിക്കും കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാനസ പറയും, എന്ത് വിഡ്ഢിത്തമാണ് ആൻറ്റി ചെയ്യുന്നത്, അവരെ പോലെയുള്ള ഇവരെ ഇതിലോട്ട് വലിച്ചിഴക്കണ്ട, അവർക്ക് യാതൊരു ബുദ്ധിയുമില്ല, അവർക്ക് എന്തോ ചെയ്യുന്നു അത്രയേ അറിയുള്ളൂ, അവരെയുള്ളവരൊന്നും ഇതിലോട്ട് വേണ്ട, ഇത് നമുക്ക് ആരും അറിയാതെ ഭാവന പോലും ഒരു സംശയം തോന്നാത്ത വിധത്തിൽ ഇതുവരെ കളിച്ച അതേ കളിയിൽ തന്നെ ഇനിയും മുന്നോട്ടുള്ള കളി കളിക്കണം. ഇനി ഭാവനയെ എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള ആ ഒരു ഐഡിയ ഒക്കെ എനിക്കറിയാം. തളർത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ദിവസം അവൾ വീണ്ടും എണീറ്റ് കഴിഞ്ഞാൽ അത് കണ്ടു നിൽക്കാനുള്ള ആ ഒരു ഇത് എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി നോക്കിയും കണ്ടും കാണാം, എല്ലാ ഭാഗവും ക്ലോസ് ചെയ്തിട്ട് വേണം കാര്യങ്ങൾ നീക്കാൻ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മാനസക്ക് ആകെ പേടിയാണ്. ഈശ്വര, എന്നെ സംശയം ഭാവനയ്ക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൾ കരുത്തുള്ള പെണ്ണാണ്, ഇരുമ്പിൽ കോർത്ത പെണ്ണാണ്, അതുകൊണ്ട് തന്നെ അവൾ എന്നെ എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന മാനസ ഇനി എന്തായാലും തൻ്റെ അടവുകൾ പ്രയോഗിക്കാമെന്ന് തോന്നണേട്ടാ. അങ്ങനെ സൂര്യയും ഭാവനയും ഇരുന്ന് സംസാരിക്കാണ്. നാളെ അമ്മ വരുന്നു, അമ്മയുടെ ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ എനിക്ക് കുറച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ തരണമെന്ന് അമ്മയുടെ ആഗ്രഹമുണ്ട്. എന്തിനാണോ അവിടുത്തെ സ്വർണ്ണം, അവരുടെ ബുദ്ധിമുട്ട് വിഷമം എനിക്ക് നന്നായി അറിയാവുന്നതല്ലേ, എനിക്കുള്ളതെല്ലാം നിനക്കല്ലേ, പിന്നെ എന്തിനാണ് ഈ സ്വർണ്ണമൊക്കെ എന്ന് പറയുമ്പോൾ ഭാവന പറയും, അമ്മയുടെ ആഗ്രഹം അമ്മ അമ്മക്കത് സന്തോഷത്തോടു കൂടി അമ്മക്കും സേതുവേട്ടനൊക്കെ തരുമ്പോൾ അവർക്ക് അതിൻ്റേതായൊരു സന്തോഷമുണ്ടാവില്ല, അത്രയേ ഉള്ളൂ, ഞാനൊന്നും പറയുന്നില്ല എന്ന് സൂര്യ പറയാൻ കേട്ടോ. അപ്പോഴായിരിക്കും കതകിൽ ആരോ തട്ടുന്നു. അപ്പോൾ ഉടൻ തന്നെ ഡോറ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച, മാനസ പാലുമായി വന്നിരിക്കുന്നു. ഇവർക്ക് പോലും അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി തന്നെ മാനസയുടെ പാല് കൊണ്ടുവരവിൽ കണ്ട് ആകെ ഞെട്ടിപ്പോവാണ് ഭാവനയും സൂര്യയും. ഇതേ സമയം സൂര്യയുടെ മുഖത്ത് നാണം കൊണ്ടുള്ള ചിരി ഭാവനയ്ക്ക് പറയേണ്ടതില്ല. അങ്ങനെ മാനസ പറയണേ, എന്താ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നത്, നിങ്ങളുടെ ആദ്യ രാത്രിയല്ലേ, മണിയറയ്ക്ക് സെറ്റ് ചെയ്യണ്ടേ, നിങ്ങൾ ഇന്ന് ഇന്നത്തെ രാത്രി എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു രാത്രിയാവണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പാലുമായി വന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഭാവന ഒരു കാര്യം ചിന്തിക്കുകയാണ് കേട്ടോ. താൻ ഇതേപോലെ അവശ നിലയിലായപ്പോൾ അന്ന് മാനസ പാല് കൊണ്ടുവന്ന് എങ്ങനെയാണ് നാണം കുടുങ്ങുക, എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് സൂര്യയെ പതുക്കെ തൻ്റെ ആ ഒരു ഭാഗത്തോട്ടാക്കിയ ആ ഒരു രംഗം ആലോചിക്കുകയാണ് കേട്ടോ. എന്താ ഭാവനെ നീ ആലോചിക്കുന്നത്, നീ തളർന്നു കിടന്നപ്പോൾ ഞാൻ അഭിനയിച്ച ആ രംഗം ആലോചിക്കുകയാണോ? എന്നാൽ ഇവിടെ ഞാൻ അഭിനയിക്കാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. നിനക്ക് ഈ പാലുമായി വന്നിരിക്കുന്നത് നീയും സൂര്യയും ഒരുമിച്ചൊരു ജീവിതം കാണാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കൊതിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ കൈകൊണ്ട് തന്നെ ആവണം നിങ്ങളുടെ ഈ ഒരു ഫസ്റ്റ് നൈറ്റ് എന്ന് എനിക്ക് ഒരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് ആ പാല് ഭാവനയുടെ കൈക്കുള്ളിൽ കൊടുക്കണം കേട്ടോ.
ഇതേ സമയം ഭാവന അങ്ങ് വാതിലടക്കാണ്. ഈ സമയം ഭാവന സൂര്യയുടെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല ആ പെൺകുട്ടിയെ ഇങ്ങനെയുണ്ടാവോ പെൺകുട്ടി? കതിർമണ്ഡപത്തിൽ വരെ സൂര്യയുടെ ഒപ്പം നിന്നിട്ട് ഒരു യാതൊരു വിഷമവുമില്ലാതെ എങ്ങനെ ഇവൾക്ക് പെരുമാറാൻ കഴിയുന്നു എന്ന് സൂര്യയോട് പറയുമ്പോൾ അതൊരു പൊട്ടിപ്പെണ്ണ, അതൊരു പാവം പെണ്ണാണെന്ന് സൂര്യ പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന പറയാണ്, സൂര്യ ഇതേപോലെ ഞാൻ തളർന്ന സമയത്ത് നിനക്ക് ഞാൻ പാല് കൊണ്ടുവരുന്ന ആ രംഗം അവൾ കാണിച്ചു തന്നില്ലേ മാനസ, അതുപോലൊക്കെ ഞാൻ കൊണ്ടുവരണോ ആഗ്രഹിക്കുന്നുണ്ടോ? ഒന്ന് പോയേ നീ നീ എൻ്റെ ജീവിതത്തിലോട്ട് വന്നത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്. എന്തായാലും ഭാവന, നമ്മുടെ ജീവിതം ഇന്ന് മുതൽ തുടങ്ങുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇനിയും പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കട്ടെ. നിൻ്റെ ശത്രുക്കളൊക്കെ പുറത്താണെന്ന് നീ ആലോചിക്കണം. എപ്പോഴും ശ്രദ്ധിച്ചും കണ്ടും വേണം കാര്യങ്ങൾ നീക്കാൻ. ഒരു അപകടത്തിൽ ഇനി നീ പെട്ടുകഴിഞ്ഞാൽ അതെനിക്ക് താങ്ങാൻ കഴിയില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം മാനസ, നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ല, ഇത് ലാസ്റ്റ് നൈറ്റ് ആക്കാനും എന്നെ കൊണ്ട് കഴിയും. പക്ഷെ അങ്ങനെ അങ്ങ് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ. പതിയെ പതിയെ ഇഞ്ചിഞ്ചായി നിന്നെ ഞാൻ കൊല്ലൂടി, നീ മരിക്കൂടി എന്നൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ ഇവരുടെ ഈ ഒരു ഫസ്റ്റ് നൈറ്റ് ആഘോഷം ഫസ്റ്റ് തുടങ്ങുമ്പോൾ മാനസയുടെ കുതന്ത്രം ഇപ്പുറത്ത് തുടങ്ങും കേട്ടോ. ജയനിർമ്മലയൊക്കെ മുന്നോട്ടായി മാനസ ഇനി നിൽക്കും. പക്ഷെ അത് ഭാവന തന്നെ കണ്ടുപിടിക്കും. ജയനിർമ്മലയ്ക്ക് കരണം നോക്കി കിട്ടുന്നത് പോലെ തന്നെ മാനസക്കും കരണം നോക്കി കിട്ടുന്ന ആ നാളുകൾ എത്തിത്തുടങ്ങുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അമ്പാലിയാണെങ്കിലോ തൻ്റെ മകൾ വള ഊരി കൊടുത്തത് ചോദ്യം ചെയ്തതിനെ കാര്യമുള്ളൂ എന്ന് കണക്കാക്കി ഭരത്തിൻ്റെ വീട്ടിലോട്ട് വരികയാണ്. ഈ സമയം ഗായത്രി ഗായത്രി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തൻ്റെ മകൾ അമ്മ വന്നു എന്ന സന്തോഷത്തിൽ ഓടി വരികയാണ്. വിവാഹ മണ്ഡപത്തിൽ വെച്ച് പോലും തന്നെ കണ്ടിട്ട് ഒരക്ഷരം മിണ്ടാത്ത അമ്മ ഇപ്പോഴെന്തിനു വന്നു? അതൊരു പ്രശ്നത്തിന് തന്നെ. അപ്പോഴേക്കും ഭരത് ഊഹിച്ചു, തീർച്ചയായും ആരോ ന്യൂസ് കൊടുത്തിരിക്കുന്നു, വല്യമ്മ കൊടുത്തിരിക്കുന്നു ന്യൂസ്. ഇവളുടെ കയ്യിൽ നിന്നുള്ള വള വാങ്ങിയതിനുള്ള വരവായിരിക്കും, അത് ചോദിക്കാനുള്ള വരവായിരിക്കും. ഇതിനുള്ള മറുപടി നീ തന്നെ കൊടുത്തേക്ക് എന്ന് അരുന്ധതിയോട് പറയുമ്പോൾ അരുന്ധതി മിണ്ടാതിരിക്കുമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം അംബാലിക പൊട്ടിത്തെറിക്കുകയാണ്. എൻ്റെ മകളുടെ കയ്യിലെ വള ഊരിയിട്ട് വേണോ ദരിദ്രവാസിയായ നിൻ്റെ കുടുംബത്തെ മകളുടെ കല്യാണം നടത്താൻ എന്നുള്ള ആ അസഭ്യ വാക്കുകളും വഴക്കും തുടങ്ങി കേട്ടോ.